വിലാപയാത്രയായി തന്നെയാണ് വി എസ് അച്യുതാനന്ദനെ നമ്മളീ നിൽക്കുന്ന തമ്പുരാൻ മുക്കിലെ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോവുക. 8:45 ഇവിടെ നിന്ന് വി എസിന്റെ മൃതദേഹം എടുക്കുക. ഇവിടെ നിന്ന് ഏതാണ്ട് 10 മിനിറ്റിൽ താഴെ മാത്രമാണ് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലുള്ളത്. ദർബാർ ഹാളിൽ ആ മൃതദേഹം 9 മണിക്ക് തന്നെ എത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം 2 മണിവരെ ദർബാർ ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷം ദേശീയപാതയിൽ ദർബാർ സെക്രട്ടേറിയറ്റ്, PMG, Pattom, Kesavadasapuram, Karyavattom, Kazhakkoottam, Mangalapuram, Attingal ആ റൂട്ടിലായിരിക്കും വി എസിനെ കൊണ്ടുള്ള വിലാപയാത്ര പോവുക. തിരുവനന്തപുരം ജില്ലയിൽ 27 പോയിന്റ് വിലാപയാത്രയ്ക്ക് ആളുകൾക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനുള്ള സ്ഥലം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സജ്ജീകരിച്ചിട്ടുമുണ്ട്. അരുൺ, ഇന്നലെ രാത്രി മുഴുവൻ ഞാനും നമ്മുടെ ടീമിനൊപ്പം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 2 മണി കഴിഞ്ഞപ്പോൾ ഇവിടെ കൂടി നിന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷം ആളുകളും തിരികെ പോയി പാർട്ടി നേതൃത്വത്തിന്റെ ആവശ്യമനുസരിച്ച്. പിന്നീട് ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട കുറേ മനുഷ്യർ വരുന്നുണ്ടായിരുന്നു. അവരൊറ്റയ്ക്ക് നടന്നു വരുന്നു, ഓട്ടോറിക്ഷയിലൊക്കെ വന്നിറങ്ങുന്നു. കോതമംഗലത്ത് നിന്ന്, ഇടുക്കിയിൽ നിന്ന്, നേര്യമംഗലത്ത് നിന്ന് അവരൊറ്റയ്ക്ക് വരികയാണ്. കിട്ടിയ വാഹനം പിടിച്ച്, ബസ്സിന് പിടിച്ച്, ട്രെയിന് കയറി V S മരിച്ചു എന്നിട്ട് ഒരാൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് 3 മണിക്ക് ഇരിക്കുകയായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വരാൻ അറിയാതെ ആരോടൊക്കെയോ ചോദിച്ച് നമ്മൾ 5 മണി ലൈവ് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് കോതമംഗലത്ത് നിന്ന് വന്ന ഒരു ചേട്ടൻ, ആ തരത്തിൽ വി എസിനെ കുറിച്ച് ആ പാർട്ടി ബന്ധം പോലും ഇല്ലാത്ത ഒരാൾ, ഞാനൊരു പാർട്ടിക്കാരനോ പാർട്ടിയോ CPM അനുഭാവിയോ അല്ല, പക്ഷേ വി എസിനെ എനിക്കിഷ്ടമായിരുന്നു. അങ്ങനെ പാർട്ടി ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, പാർട്ടി എതിർപ്പ്, പാർട്ടിക്കകത്ത് പ്രശ്നങ്ങളുള്ളപ്പോഴും V S പാർട്ടിക്ക് പുറത്തുള്ള ആളുകളെ തൻ്റെ ഒപ്പം നിർത്താൻ വി എസിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പാർട്ടിക്ക് സ്ഥാനാർത്ഥിയാക്കേണ്ട എന്ന് തീരുമാനിച്ചിട്ടും ജനങ്ങൾ തെരുവിലിറങ്ങി ഞങ്ങൾക്ക് V S സ്ഥാനാർത്ഥി വേണം, ആ V S മുഖ്യമന്ത്രിയാകണമെന്ന് ജനം തീരുമാനിച്ചത് അതുകൊണ്ടാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം V S ഇപ്പോൾ കിടക്കുന്ന ബാർട്ടൺ ഹിൽ വീടിന് മുമ്പിൽ കാണാം. മറ്റൊന്ന്, V S ഒരു സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലാതായിട്ട് ഒരു 6 വർഷമായി. അതിന് മുമ്പും V S 1-2 വർഷം, അങ്ങനെ 7-8 വർഷമായി അത്ര സജീവമല്ല. പക്ഷേ ഇന്നലെ വൈകിട്ട് AKG സെൻറ്ററിൽ വന്ന ആളുകൾ, പിന്നീട് ഇവിടെ വന്ന ആളുകളെല്ലാം ചെറുപ്പക്കാരായ അല്ല കുട്ടികളായ ആളുകൾ, നേരത്തെ അരുൺ പറഞ്ഞ കണ്ണേ കരളെ V S, ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന മുദ്രാവാക്യം വിളിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതി. ആ ഒരു അവസ്ഥയിൽ V S 6 വർഷം സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലാഞ്ഞിട്ട് പോലും ചെറുപ്പക്കാരായ, അതിൽ പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, അവരുടെ മനസ്സിൽ V S ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ആ ഒരു ജനസഞ്ചയം. രാവിലെ 5 മണിയോടുകൂടി തന്നെ ഇവിടെ ആളുകൾ എത്തിത്തുടങ്ങി.